രജനി ചിത്രം കൂലിക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ചിത്രം ആഭ്യന്തരമായി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയിലധികം കളക്ഷൻ നേടിയെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പും ഇതിനോടകം തന്നെ ഒരു സുപ്രധാന നാഴികക്കല്ല് കൂടി പിന്നിട്ടിരിക്കുകയാണ്. തെന്നിന്ത്യൻ സിനിമയുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ അരനൂറ്റാണ്ട് തികയ്ക്കുന്ന സന്തോഷത്തിലാണ് സിനിമാ ലോകം. കലാഭവൻ മണിക്കും വിനായകനും ശേഷം തമിഴ് സിനിമയെ ഇളക്കി മറിച്ചുകൊണ്ട് മറ്റൊരു മലയാളിയുടെ പൂണ്ട് വിളയാട്ടം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മലയാളികളും ഏറെ പ്രതീക്ഷ കാത്തുവെച്ച ചിത്രം തന്നെയാണ് ലോകേഷിന്റെ കൂലി. പക്ഷേ ആരാധകരുടെ പ്രതീക്ഷകൾ കാത്തുസൂക്ഷിക്കാൻ ചിത്രത്തിന് സാധിച്ചോ എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. കാരണം ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ളതാണെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ സമ്മിശ്ര പ്രതികരണമാണ് ചിത്രം നേടുന്നത്. പ്രതീക്ഷകൾക്കൊത്ത് ചിത്രം ഉയർന്നില്ലെന്നും ലോകേഷ് നിരാശപ്പെടുത്തിയെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ ഹിന്ദി സോണിൽ കത്തിക്കയറുന്ന രജനി സ്വാഗാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രജനീകാന്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ കൂലിക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ദക്ഷിണേന്ത്യയിൽ ഇതിനോടകം തന്നെ ചിത്രം മികച്ച പ്രകടനം പുറത്തെടുത്തു കഴിഞ്ഞു. ചിത്രം ആഭ്യന്തരമായി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയിലധികം കളക്ഷൻ നേടിയെന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ പറയുന്നത്. കൂലിയുടെ ഹിന്ദി പതിപ്പും ഇതിനോടകം തന്നെ ഒരു സുപ്രധാന നാഴികക്കല്ലും പിന്നിട്ടിരിക്കുകയാണ്. അതെ, കൂലിയുടെ ഹിന്ദി പതിപ്പ് വെറും എട്ട് ദിവസത്തിനുള്ളിൽ കൊണ്ടുതന്നെ ഇരുപത്തിയാറ് കോടി രൂപ കളക്ഷൻ നേടിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രജനീകാന്തിനെ നായകനാക്കി ശങ്കർ സംവിധാനം ചെയ്ത റോബോട്ട്, അതായത് രണ്ടായിരത്തി പത്തിലിറങ്ങിയ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന് ഇരുപത്തിമൂന്ന് കോടി രൂപയായിരുന്നു ലഭിച്ചത്. അത് മറികടന്നാണ് രജനിയുടെ രണ്ടാമത്തെ വലിയ ഹിറ്റായി കൂലി മാറുന്ന കാഴ്ച ബോക്സ് ഓഫീസ് കണ്ടത്. ഹിന്ദി മേഖലയിൽ രജനീകാന്തിന്റെ സ്വാധീനം എത്രത്തോളം ശക്തമാകുന്നു എന്ന് തന്നെയാണ് ഈ കണക്കുകൾ വ്യക്തമാകുന്നത്. ആദ്യ ദിവസം നാല് കോടി രൂപയും രണ്ടാം ദിവസം ആറ് കോടി രൂപയും നേടി ബോക്സ് ഓഫീസിൽ കൂലി വരവറിയിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസവും കോടികൾ കൂടി. അങ്ങനെ ചരിത്ര വിജയം തന്നെ ഹിന്ദിയിലും കൂലി തീർത്തുവെന്ന് ഉറപ്പിക്കാം. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ടു പോയിന്റ് സീറോ തന്നെയാണ് ഹിന്ദിയിൽ രജനീകാന്തിന്റെ എക്കാലത്തെയും വലിയ ഹിറ്റായി പറയുന്നത്. മനോഹരമായ വി എഫ് എക്സും വില്ലൻ വേഷത്തിലെ അക്ഷയ് കുമാറിന്റെ സാന്നിധ്യവും കാരണം ചിത്രം ഹിന്ദിയിൽ നിന്ന് നൂറ്റി എൺപത്തൊൻപത് കോടി രൂപയിലധികം കളക്ഷൻ സ്വന്തമാക്കിയിരുന്നു. കൂലി ഇപ്പോഴും ടു പോയിന്റ് സീറോയുടെ കളക്ഷനേക്കാൾ ഏറെ പിന്നിലാണെങ്കിലും വെറും എട്ട് ദിവസം കൊണ്ട് റോബോട്ടിന്റെ ലൈഫ് ടൈം ഹിന്ദി കളക്ഷൻ മറികടക്കാൻ രജനി ചിത്രത്തിന് സാധിച്ചതും ശക്തമായൊരു സ്വീകാര്യത തന്നെയാണ് താരത്തിന്റെ ആ വരവ് സൂചിപ്പിക്കുന്നതും. Hrithik Roshan, junior N T R, Kiara Advani എന്നിവർ ഒന്നിച്ച വാർ ടു എന്ന ചിത്രവുമായി കിടപിടിച്ചാണ് ഹിന്ദി മേഖലയിൽ കൂലി മികച്ച പ്രകടനം കാഴ്ചവെച്ചതും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.